വയറെരിയുന്നവരുടെ മിഴി നനയാതിരിക്കാൻ ഹൃദയപൂർവ്വം സമാനതകളില്ലാത്ത ഭക്ഷണ വിതരണം ഏഴു വർഷം പൂർത്തിയാക്കി കഴിഞ്ഞു. ഡി വൈ എഫ് ഐയുടെ ഹൃദയപൂർവ്വം ഈ സഹായഹസ്തം മാതൃകാ പ്രവർത്തനം തന്നെ. ഉച്ചയായാൽ സർക്കാർ ആശുപത്രികളിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഒരു പ്രതീക്ഷയാണ്, തങ്ങൾക്ക് വയറു നിറച്ചുള്ള ഭക്ഷണത്തിന് വേവലാതി വേണ്ട എന്ന പ്രതീക്ഷ. പന്ത്രണ്ട് മണി കഴിയുമ്പോഴേക്കും ഭക്ഷണപ്പൊതിയുമായി കർമ്മനിരതരായ ഡി വൈ എഫ് ഐ വളണ്ടിയർമാർ തയ്യാർ. വരി നിന്ന് പൊതിച്ചോറ് വാങ്ങി കഴിക്കുകയേ വേണ്ടൂ. രോഗികൾക്ക് മാത്രമല്ല കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം നൽകുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ താലൂക്ക് ആശുപത്രികളിലുമായി ഏകദേശം അറുപതിനായിരത്തോളം പൊതിച്ചോറുകളാണ് ഒരു ദിവസം വിതരണം ചെയ്യുന്നത്. ഓരോ ദിവസവും ഭക്ഷണം എത്തിക്കേണ്ട ചുമതല ഓരോ യൂണിറ്റ് കമ്മിറ്റികൾക്കാണ്. വീടുകളിൽ നിന്നുണ്ടാക്കി പൊതിയാക്കി പ്രത്യേക വാഹനത്തിൽ ഭക്ഷണം ആശുപത്രികളിലെത്തിക്കുന്നു. വിതരണം ചെയ്യേണ്ട ചുമതലയും അതാത് യൂണിറ്റ് കമ്മിറ്റികൾക്ക് തന്നെ. വിഭവസമൃദ്ധമായ ഭക്ഷണപ്പൊതി തന്നെയാണ് വിതരണം ചെയ്യുന്നത്. സർക്കാർ ആശുപത്രികളിലെ പാവപ്പെട്ട രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആശ്വാസമാണ് ഈ ഉച്ചഭക്ഷണ വിതരണത്തിലൂടെ ലഭിക്കുന്നത്.
അമ്മമാർ സ്നേഹത്തോടു കൂടി പൊതിഞ്ഞു തരുന്ന പൊതിച്ചോറാണ് ഡിവൈഎഫ്ഐയുടെ വളണ്ടിയർമാർ ഇവിടെ എല്ലാ ദിവസവും മുടങ്ങാതെ വിതരണം ചെയ്യുന്നത്. ഈ പദ്ധതി വളരെ അഭിമാനത്തോടു കൂടിയാണ് ഡിവൈഎഫ്ഐ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഏഴു വർഷം മുമ്പാണ് ഡി വൈ എഫ് ഐ ഈ പദ്ധതി ആരംഭിച്ചത്. ഏഴു വർഷത്തിനിടെ കണ്ണൂരിൽ മാത്രം പതിനാല് ലക്ഷത്തിലധികം ഭക്ഷണപ്പൊതികളാണ് വിതരണം ചെയ്തത്. ഭക്ഷണ വിതരണത്തിൻ്റെ ഏഴാം വാർഷിക പരിപാടി ജില്ലാ ആശുപത്രിയിൽ നടന്നു. C P M polit bureau അംഗം വൃന്ദ കാരാട്ട് ഉദ്ഘാടനം ചെയ്തു.
We understand the suffering of patients and their families who are admitted to hospitals.
Okay, ഇത് ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് വലിയ ആശ്വാസം പകരുന്ന ഒന്നാണ്.
And to help in that suffering, to lighten that suffering, D Y F I is trying to arrange at least some relief as far as food for the families are concerned.
അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖവും യാതനക്കും അല്പമെങ്കിലും ശമനം നമ്മുടെ ഡി വൈ എഫ് ഐയുടെ ഇത്തരം പ്രവർത്തനത്തിലൂടെ സാധിക്കും എന്നുള്ളത് തീർച്ചയായും വലിയൊരു കാര്യമാണ്.
And we also thank all the women in the different households across Kerala who are supporting the D Y F I program by cooking the food which we are distributing to you every day.
ഒരു അതിമഹത്തായ കാര്യമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നമ്മുടെ സഹോദരിമാർ, അമ്മമാർ, അവരെ നമ്മുടെ കേരളത്തിലെ ഡി വൈ എഫ് ഐയുടെ പരിപാടിക്ക് വേണ്ടി അറുപതിനായിരത്തോളം ഭക്ഷണം തയ്യാറാക്കുന്നു എന്നുള്ളത് വലിയ മഹത്തരമായ ഒരു കാര്യമാണ്.
ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ അധ്യക്ഷത വഹിച്ചു.
ഇതൊക്കെ വാങ്ങാൻ ആളുണ്ടാവുമോ എന്ന്. പക്ഷെ അന്ന് നൂറ് പൊതിച്ചോറ് ചിലവായി. പിന്നീട് അവിടെ അയ്യായിരം മുതൽ ഏഴായിരം വരെ പൊതിച്ചോറ് എല്ലാ ദിവസവും ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. ഇപ്പം കേരളത്തിലാകെ അറുപതിനായിരത്തിനും എഴുപതിനായിരത്തിനും ഇടയിൽ ഈ പൊതിച്ചോറ് ശേഖരിച്ച് കൊടുക്കുന്നു. അറുപതിൽ കൂടുതൽ ഹോസ്പിറ്റലുകളിൽ കൊടുക്കുന്നു. അങ്ങനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ എട്ട് വർഷം മുന്നേ തുടങ്ങിയ പദ്ധതി ഏഹ്, ഓരോ വർഷവും അത് ഓരോ ഹോസ്പിറ്റൽ വർദ്ധിച്ച് വർദ്ധിച്ച് ഇപ്പം അറുപതിൽ കൂടുതൽ ഹോസ്പിറ്റലായി. ഇനിയും നമുക്ക് ഈ പദ്ധതി വിപുലീകരിക്കും. ഏഹ്, കൂടുതൽ ആളുകൾക്ക് ഈ പദ്ധതിയുടെ ഏഹ്, ഗുണഫലം എത്തിക്കും.
സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി, ജില്ലാ acting secretary T V Rajesh, DYFI സംസ്ഥാന secretary V K Sanoj, M Shajar, K G Dileep, M V Shima, P M Akhil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kannur media.